ഞങ്ങൾ ഇന്നുള്ളത് കാരാറ്റുള്ളൊരു പഴങ്കഞ്ഞി കടയിലാണ്. അടിപൊളി പഴങ്കഞ്ഞി കിട്ടുന്ന ഒരു സ്പോട്ടാണ് ഇവിടെ. മെയിൻ റോഡിൽ നിന്ന് ദേ ഇത്ര ദൂരമേ ഉള്ളൂ. ഒത്തിരി താഴോട്ട് പോയാൽ ആ ഒരു കട കാണാം. മെയിൻ റോഡിൽ നിൽക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. ദേ വന്നിട്ടുണ്ട് ഞങ്ങളുടെ പഴങ്കഞ്ഞി. ദേ ഇതാണ് ഐറ്റം. പഴങ്കഞ്ഞിയിൽ നല്ല കട്ട തൈരും അതുപോലെ തന്നെ കപ്പയും ഒരു പച്ചമുളകും വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ കൂട്ടാനായിട്ട് മീൻചാറുണ്ട്. അതുപോലെ ഉണക്കമീൻ, ചമ്മന്തി, അച്ചാറ്, ഇതെല്ലാം ഇതിന്റെ കൂടെ കിട്ടും. ഇതെല്ലാം കൂടി കൂട്ടി ഒരു പിടി പിടിക്കണം. എന്റെ പൊന്നോ, സ്വർഗം കാണും. ഈ ഒരു ടേസ്റ്റിന് എത്ര ജങ്ക് ഫുഡിനായാലും എത്ര ബ്രേക്ക്ഫാസ്റ്റിനായാലും കിട്ടാനേ പോണില്ല. ദേ ഈ കാണുന്നത് മുളകച്ചാറാണ്. ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്. അപ്പോൾ ഈ ഒരു പാത്രം പഴങ്കഞ്ഞി കിട്ടിയാൽ രണ്ട് പേർക്ക് സുഖമായിട്ട് കഴിക്കാം. ഈ ഒരു പാത്രം പഴങ്കഞ്ഞിക്ക് വരുന്ന റേറ്റ് വെറും എഴുപത് രൂപയാണ്. കറികൾ ഇത് മാത്രമല്ല, സാമ്പാറുണ്ട്, പുളിശ്ശേരിയുണ്ട്, അങ്ങനെ ഞങ്ങൾ ആവശ്യപ്പെടുന്ന എന്ത് വേണമെങ്കിലും തരും. അതുപോലെ ഫിഷ് ഫ്രൈയും ഉണ്ട്, അത് ചോദിച്ച് വാങ്ങണം. അപ്പോൾ കട മറക്കണ്ട, ശ്രീ ദുർഗ നാടൻ ഭക്ഷണശാല, കാരേറ്റ്. ഒരു